എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് ഈ ജസ്നേൻ്റെ വിഷയം എന്തുകൊണ്ടാണ് നിങ്ങൾ നിർത്താത്തത് എന്നുള്ളത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയം മാത്രമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ സംശയം ഒട്ടുക്കും നിങ്ങൾക്ക് മാറ്റിത്തരാം. Jasna പാർട്ട് five, four ആണോ ഫൈവ് ആണോന്നറിയില്ല, എന്തായാലും ഫൈവ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ പ്രതികരിച്ചത് ഗുരുവായൂർ അമ്പല വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ അല്ലേ? വിശ്വാസം അത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഹിന്ദുസ് ആണെങ്കിൽ നിങ്ങൾ മുസ്ലിംസിലെ ആൾക്കാരുണ്ടാവും, ക്രിസ്ത്യൻസിലെ ആൾക്കാരുണ്ടാവും, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ വെല്ലുവിളിക്കുന്നത് പോലെ അല്ലേ, ഒരു നമ്മളൊരു സൊസൈറ്റീനെ വെല്ലുവിളിക്കുന്നത് പോലെ ഇങ്ങനെ എന്താ പറയേണ്ടത്, ഞാനിന്ന് പോന്നാണ് കിണ്ണാന്നൊക്കെ പറഞ്ഞിട്ട് ഏ ആർക്കും ദൈവം ഇല്ല എന്നുള്ള ഒരു തോന്നലായിപ്പോയി. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെ, ഒരാൾ പ്രതികരിക്കാനില്ലേ, നിങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നത് എന്നോട്. അവർ പ്രതികരിക്കുന്നില്ല, എന്നോടാ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു അവരവിടുന്ന് പറഞ്ഞോട്ടെ, നമുക്കൊക്കെ നമ്മളൊക്കെ വില കൊടുക്കുന്നത് ആദ്യമൊക്കെ നല്ലൊരു വില കൊടുത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പം അത് വട്ടപൂജ്യത്തിലേക്കാണ് എല്ലാവരും. നമ്മളെ കൂട്ടത്തിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ, ഞാൻ എല്ലാ അധികം ആൾക്കാരോടും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പറയുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് മൊത്തം ഉടായിപ്പാന്ന്, മൊത്തം കളവാന്ന്. ഏ അതുകൊണ്ട് നിങ്ങൾ അവരെ അങ്ങ് വിട്ടേക്ക്, നിങ്ങൾ അവരെ കാര്യേ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, അതായത് ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് കേക്ക് മുറിച്ചിട്ട് ആ എൽ ബി ഡബ്ല്യു അല്ല എൽ ബി ഡബ്ല്യു എന്നല്ല എന്താ പറഞ്ഞത്, ഹാപ്പി ബർത്ത്ഡേ കണ്ണാന്ന് ആഘോഷിക്കുന്നതും, അതുപോലെ തന്നെ പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി വന്നു കഴിഞ്ഞാൽ അവിടെ ആഘോഷിക്കുന്നതും, ഏഹ് അതും ഭർത്താവില്ലാതെയാണ്. ഭർത്താവ് ഉണ്ടായിട്ടൊന്നും ഉണ്ടായിട്ട് ഒരുമിച്ചൊന്നും ആഘോഷിക്കുന്നതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇനി എന്നോട് ചോദിക്കും, നിനക്ക് പറയേണ്ട എന്ത് വോയിസാ ഉള്ളത്, നീ രണ്ടാമത് കല്യാണം കഴിച്ചതല്ലേ അങ്ങനെ ഇങ്ങനെ. അതെ, ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചതാണ്. ഇനിയിപ്പോൾ മക്കളെ നോക്കുന്നില്ലെങ്കിലും തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, താൻ തന്നെ മക്കളെ നല്ല രീതിയിൽ നോക്കുന്നില്ലേ ജെസ്സിമോളെ. ഏഹ് അപ്പം നമ്മളെ അരുണേട്ടനെ കൊണ്ടാണ് പണ്ട് നമ്മൾ ദേശീയ സമ്മേളനത്തിന് പോകുന്ന സമയത്ത് ഇവള് അവിടെ ചിത്ര വിൽപ്പനക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാനൊക്കെ പരിചയപ്പെട്ടത് കുറേ വർഷങ്ങൾക്ക് മുന്നേ. അപ്പോൾ വേറെ ഒരു ഏട്ടനായിരുന്നു, ഏതേട്ടനാണെന്നല്ല, ഈ അരുണേട്ടനൊന്നല്ല എന്തായാലും ആ ഏട്ടനായതുകൊണ്ട് ഞങ്ങളധികവും പോയ സമയത്ത് നമ്മൾ ഇവളൊരു തട്ടേനെ ഫുള്ള് മറ്റേ ഇതെല്ലാം ഇട്ടിട്ടാണ് വന്നത്. അന്ന് എല്ലാവരും പരിചയപ്പെട്ടു, എല്ലാവരും ഫോട്ടോ എടുത്തു. നരേന്ദ്രമോദി അന്നേരം നമ്മൾ നരേന്ദ്രമോദിനെ പരിചയപ്പെടുന്ന ഒരു സമയമായിരുന്നു. നരേന്ദ്രമോദിജിനെയും അതുപോലെ തന്നെ രാജ്നാഥ് സിംഗും അമിത്ഷാജിയും അദ്വാനിജിയും എല്ലാം നമ്മളെല്ലാവരും പരിചയപ്പെട്ട ഒരു സമയമായിരുന്നു അന്ന്. അപ്പം അതിനുശേഷം ഞാൻ കണ്ടത് ഇവളാ നമ്മുടെ കുമ്മലഞ്ചീൻ്റെ ഒരു മീറ്റിംഗ് ആയ സമയത്ത് ഇവൾ വന്നിട്ട് ഒരു ഒരു പച്ച ഒരു ഡ്രസ്സോ എന്തോ ഒരു സംഭവം ഇട്ടിട്ട് ഫുള്ള് തട്ടത്തിൽ പൊതിർന്നിട്ടാന്നുള്ളത്. അന്നേരം ഒരു ഏട്ടനാണെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പരിചയപ്പെടുത്തി തന്ന ഒരാളുണ്ടായിരുന്നു. പക്ഷേ ഏട്ടനൊന്നുമല്ല അത്. പിന്നെ അന്നേരം ഈ അരുണുമല്ലേ ആ സംഭവം. അതിനുശേഷം പിന്നെ കെട്ടിയിട്ട് പീഡനം വന്ന സമയത്തും നമ്മൾ അരുണേട്ടൻ അവിടെ ഉണ്ടായിട്ടില്ല. അരുണേട്ടൻ ആ സമയത്തൊന്നും ആരും എല്ലാം തോന്നുന്നു. അപ്പോൾ ഉണ്ടെങ്കിൽ എന്തായാലും അരുണേട്ടൻ ഒരുമിച്ച് പോകും, കോടതിയിലൊക്കെ പോകും എന്ന് വിചാരിക്കുന്നത്. പക്ഷേ അരുണേട്ടനെ അന്നൊന്നും കണ്ടിട്ടില്ല, കസിൻ ബ്രോനെ അന്നൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ കുടുംബക്കാർ തമ്മിലുള്ള ദേഷ്യമോ അടിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, പിന്നെ ആയിരിക്കും യോജിച്ചിട്ടുണ്ടാവുക. അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഈ പറഞ്ഞു വന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. മറ്റുള്ള ആൾക്കാരുടെ കുടുംബത്തിൽ കയറിയിട്ട് നോക്കാതെ സ്വന്തം കുടുംബ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് കേട്ടോ ജെസ്സി മോളെ. സ്വന്തം കുടുംബകാര്യം നോക്കിയാൽ മതി മോൾ, മറ്റുള്ള ആൾക്കാരുടെ കുടുംബകാര്യം ഒന്നും നോക്കണ്ട. നമ്മളെങ്ങനെ ജീവിച്ചു പോലും നമ്മളെങ്ങനെ മരിച്ചു പോലും അതൊന്നും നീ നോക്കേണ്ട ആവശ്യമില്ല. നിൻ്റെ അരുണേട്ടനും നിൻ്റെ നീയും ഒക്കെ അടങ്ങുന്നത് നിൻ്റെ കുടുംബമാണെങ്കിൽ നമ്മൾ അതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ ഞാൻ പറഞ്ഞത് എന്നെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വൃത്തികേട്, എന്നെപ്പറ്റി വൃത്തികേട് പറഞ്ഞത് കൊണ്ടാണ് നിന്നെപ്പറ്റി ഞാൻ വൃത്തികേട് പറഞ്ഞത്. മനസ്സിലായല്ലോ? ഏ പിന്നെ എൻ്റെ അമ്മ എന്നെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ എൻ്റെ അമ്മേനെ പറ്റി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നിന്നെ വെറുതെ വിടാൻ നിന്നത്. ഏ എല്ലാവർക്കും കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ട് എന്ന് മോക്ക് മനസ്സിലായിട്ട് കാണുമല്ലോ അല്ലേ? ഏ അത് മതി. ശരി എന്നാൽ.